ഓം ഗം ഗണപതയേ നമഃ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് കാർത്തിക നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് മനസ്സിലാക്കാം. കാർത്തിക നക്ഷത്രക്കാർ സമൂഹ ജീവികളാണ്. പരിചയക്കാരുടെയും സ്നേഹിതരുടെയും ഇടയിൽ എപ്പോഴും കഴിയാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവർ സൽക്കാരങ്ങൾ നൽകുന്നതിലും സ്വീകരിക്കുന്നതിലും ഒരുപോലെ താൽപ്പര്യം കാണിക്കുന്നു. മറ്റുള്ളവരോട് വളരെ സന്തോഷത്തോടു കൂടി പെരുമാറുകയും അവരുടെ മനസ്സിൽ നല്ല അഭിപ്രായം ജനിപ്പിക്കുകയും ചെയ്യുന്നു. ഇടവ ലഗ്നക്കാർക്ക് ഭംഗിയും അഴകുമുള്ള വസ്തുക്കളോട് വലിയ താൽപ്പര്യമായിരിക്കും. പക്ഷേ അവയെ ഉപയോഗിക്കുന്നതിന് പകരം സൂക്ഷിച്ചു വയ്ക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് കലാവാസന കൂടുതൽ ആയിരിക്കും. ഇടവം രാശിയുടെ അധിപതി ശുക്രനായതുകൊണ്ട് ഇവർ അല അലങ്കാരങ്ങളിലും വേഷവിധാനങ്ങളിലും ആഭരണധാരണയിലും തലമുടി ചീകുന്നതിലും മറ്റും ഒരു പ്രത്യേകത വച്ചു പുലർത്തുന്നു. പൊതുവെ വലിയ കാര്യങ്ങളൊന്നും വേണമെന്ന ആഗ്രഹമില്ല. ഒരു അലസതയും മന്ദഗതിയും ഉണ്ടായിരിക്കും. വളരെ നിർബന്ധിച്ചാൽ മാത്രമേ ഏതെങ്കിലും ഒരു പുതിയ കാര്യത്തിൽ ഏർപ്പെടുകയുള്ളൂ. പക്ഷേ ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായി പൂർത്തി പൂർത്തിയാക്കുവാൻ ശ്രമിക്കുകയും പൂർത്തിയാക്കുന്നതുവരെ സമാധാനമില്ലാതെ ഇരിക്കുകയും ചെയ്യും. കാണാൻ ഭംഗിയുള്ള വസ്തുക്കളിൽ ഇവർക്ക് വലിയ ആഗ്രഹമുണ്ടായിരിക്കും. ലൈംഗിക ആസക്തിയും ഉടുത്തൊരുങ്ങി നടക്കുന്നതിനുള്ള ആസക്തിയും ഒട്ടും കുറവായിരിക്കുകയില്ല. പക്ഷേ ആഗ്രഹങ്ങളെ പുറത്തു കാണിക്കാതെ മനസ്സിൽ തന്നെ ഒതുക്കി നിർത്താനും ഇവർക്ക് കഴിയും. ധാരാളം വേണമെന്നില്ല, ഉള്ളത് ഉണ്ടായിരിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ഒരു കാര്യത്തിലും ഇവർ മുന്നിട്ട് ചാടി ഇറങ്ങാറില്ല. പക്ഷേ പ്രവർത്തനങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ദൃഢനിശ്ചയത്തോടു കൂടി ലക്ഷ്യത്തിൽ എത്തും. കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യും. തളർച്ച എന്നത് അനുഭവപ്പെടാറില്ല. യന്ത്രം പോലെ തന്നെ പ്രവർത്തിക്കും. കഴിവുകൾ ഉണ്ടെങ്കിലും സ്വന്തമായൊരു ജോലി തുടങ്ങത്തക്ക മൗലികത ഇവരിൽ കുറവായിരിക്കും. പക്ഷേ ആരെങ്കിലും ഒരു കാര്യം തുടങ്ങിയിട്ട് ഇവരെ ഏൽപ്പിച്ചു കൊടുത്താൽ അതിനെ ചുമതലയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകും. ഇവർക്ക് നിർബന്ധ ബുദ്ധിയും അതനുസരിച്ചുള്ള കോപവുമുണ്ട്. തൻ്റെ അഭിപ്രായത്തിന് എതിരു പറയുന്നവരോട് കയർക്കും. കഷ്ടപ്പാടിനെ പറ്റി ഭയമാണെങ്കിലും കുട്ടികളോടും മറ്റും വലിയ സ്നേഹം കാണിക്കും. പണമിടപാടുകൾ നടത്താൻ ഇവർക്ക് നല്ല കഴിവാണ്. വളരെ കണശക്കാ കണിശക്കാരായിരിക്കും. ധൂർത്ത് ചിലവുകൾ ഒന്നും ചെയ്യുകയില്ല.
മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിന് ഒരു പ്രത്യേക വശ്യതയുണ്ടായിരിക്കും. ഭാവിയെപ്പറ്റി വലുതായി ചിന്തിക്കാൻ ഇവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് ഭാവിയെപ്പറ്റി ഇവർ വലിയ പദ്ധതികളൊന്നും തയ്യാറാക്കാറില്ല. ഭാവിയെപ്പറ്റി വ്യാകുലപ്പെടാതെ അന്നന്ന് കഴിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകും. അപ്പോഴപ്പോൾ വന്നു ചേരുന്ന പരിസ്ഥിതികളുമായി ഇവർ വളരെ വേഗത്തിൽ ഇണങ്ങിച്ചേരും. കാർത്തികക്കാരുടെ ജന്മരാശി ഇടവമായതുകൊണ്ട് ശനി അനുകൂലമാണ്. അതുകൊണ്ട് വലുതായി തോന്നുന്ന തടസ്സങ്ങളും അപകടങ്ങളും എല്ലാം ഒടുവിൽ മംഗളമായി കലാശിക്കും. വിരോധിക്കുന്നവർ അനുകൂലങ്ങളായി മാറും അനുകൂലികളായി മാറും. ഒരു കാര്യം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഫലത്തെപ്പറ്റി പൂർണ്ണമായി ചിന്തിച്ചിട്ടേ ആരംഭിക്കാവുകയുള്ളൂ. നല്ല വിട്ടുവീഴ്ച മനോഭാവം ഉള്ളവരാണ്. എതിർത്തു നിന്നാലും ഒടുവിൽ അനുകൂലരാകും. ആപത്തുകളും എതിരുകളും അഭിപ്രായപ്പെട്ടാലും വല്ലാതെ നിരാശയാകാറില്ല. ഒടുവിൽ ഇവർക്ക് വിജയം ലഭിക്കുകയും ചെയ്യും. പൊതുവെ നീചപ്രവൃത്തികൾ ഇവർക്ക് മടിയാണ്. സൗന്ദ സൗന്ദര്യപ്രധാനമായ പ്രവൃത്തികളിൽ ഇവർ മുൻകൈ എടുക്കുകയും ചെയ്യും. വീടിനോടും താൻ സമ്പാദിച്ച വസ്തുവിനോടും ഇവർക്ക് വലിയ മമതയാണ് ഉള്ളത്. ഇവർക്ക് സംഗീതത്തിനോടോ ചിത്രമെഴുത്തിനോടോ വലിയ താല്പര്യമായിരിക്കും. ഉദ്ദേശശുദ്ധിയും ദൃഢനിശ്ചയവുമൊക്കെ ഉണ്ടെങ്കിലും സ്വഭാവം ചഞ്ചലമായിരിക്കും. ഒരു കാര്യം തിരഞ്ഞെടുക്കുന്നതിൽ ഈ സ്വഭാവ ചാഞ്ചല്യം പ്രകടമാകുകയും ചെയ്യും. സ്വതന്ത്ര സ്വഭാവക്കാരായതുകൊണ്ട് മറ്റൊരാളുടെ നിയന്ത്രണം ഇഷ്ടപ്പെടുകയില്ല. തികഞ്ഞ ഈശ്വര വിശ്വാസികളായിരിക്കും ഇവർ. ആരെങ്കിലും തന്നെ തിരസ്കരിക്കുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുന്നത് കണ്ടാൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. ഇവർ ഭരണസാമർഥ്യം ഉള്ളവരാണ്. സ്ത്രീകൾ ഈ സാമർഥ്യം ഗൃഹഭരണത്തിൽ കാണിക്കും. തൊണ്ട സംബന്ധമായും ശ്വാസകോശ സംബന്ധമായും ഉദര സംബന്ധമായുമുള്ള രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ജാതകത്തിൽ ചന്ദ്രന് ബലം കുറവാണെങ്കിൽ ക്ഷയം ബാധിക്കാം. ഇവർക്ക് നല്ല ജീവിത പങ്കാളികളെ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം സാമാന്യം തൃപ്തികരമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർ സ്വപ്രയത്നം കൊണ്ട് മുന്നേറുന്നവരാണ്. ആത്മാർത്ഥത കൂടുതലായതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇവർ ക്ഷോഭിക്കും.
ഈ ക്ഷോഭത്തിൽ ഇവർ വീണ്ടുവിചാരമില്ലാതെ പല തീരുമാനങ്ങളും എടുക്കുകയും ആ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള നിർബന്ധം മനപ്രയാസമുണ്ടാക്കുകയും ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർ ചന്ദ്രന്റെ ഉച്ചരാശിയിലായതിനാൽ മാതാവിൻ്റെ വാത്സല്യം കൂടുതലായിരിക്കും. സൂര്യന്റെ ഉച്ചരാശി പന്ത്രണ്ട് ആയതിനാൽ പിതാവിൻ്റെ ആനുകൂല്യം കുറവായിരിക്കും. സഹോദരകാരകനായ ചൊവ്വ പന്ത്രണ്ടിൻ്റെ അധിപതിയായതിനാൽ സഹോദരന്മാരിൽ നിന്നുമുള്ള നന്മയും കുറവായിരിക്കും. ഇവർക്ക് കഫം കൊണ്ടും പിത്തം കൊണ്ടുമുള്ള രോഗങ്ങൾ, അതായത് ചുമ, വലിവ്, അർശസ്, സന്ധിവേദന, കാലുകഴപ്പ്, വയറുവേദന, ക്ഷയം, തലചുറ്റ്, ഗുന്മം മുതലായവ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. തണുപ്പു സഹിക്കാൻ തീരെ കഴിവ് കാണുകയില്ല. ബുധൻ, ശുക്രൻ, ശനി എന്നിവ നല്ല ദിവസങ്ങളിൽ ഞായറാഴ്ചയിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് വലിയ ലാഭമുണ്ടാവുകയില്ല. മകയിരം, പുണർതം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും നന്നായിരിക്കുകയില്ല. Karthika Nakshatram ആകാശത്തിൽ കൈവട്ടകയുടെ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. കാർത്തിക നക്ഷത്ര മേഖലയെ ഒമ്പതായി വിഭജിച്ച് ആ ഓരോ വിഭജിത മേഖലയിലും ഓരോ ഗ്രഹത്തിനും അധിപനായി നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ വിഭജനത്തിനെ നക്ഷത്രാപഹാരം എന്നും അധിപനെ നക്ഷത്രാപഹാരനാഥൻ എന്നും പറയുന്നു. ഈ നക്ഷത്ര ജ്യോതിഷ വിഷയമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാർത്തിക നക്ഷത്രാധിപനായ രവിയുടെയും രാശ്യാധിപന്മാരായ കുജശുക്രന്മാരുടെയും നക്ഷത്രപാര നക്ഷത്രാപഹാരനാഥന്മാരായി വരുന്ന നക്ഷത്രങ്ങളുടെയും സ്വഭാവ സവിശേഷതകളും സ്വാധീനവും ഉണ്ടായിരിക്കും. സാധാരണക്കാർക്ക് ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ജ്യോതിഷാചാര്യന്മാർ ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെയും സ്വരൂപം സ്വഭാവ സവിശേഷതകളെയും ശ്ലോകരൂപത്തിൽ സംഗ്രഹിച്ചിട്ടുണ്ട്. ഇവിടെ കാർത്തിക നക്ഷത്രത്തെ പറ്റിയുള്ള ശ്ലോ ശ്ലോകരൂപം നൽകുന്നു. ഹോരാസാരം. ഒരു കാര്യത്തെയും തെറ്റായി ധരിക്കാത്തവനും ബലവാനും ചഞ്ചലചിത്തനും പലതരം ഭക്ഷണങ്ങൾ കഴിക്കുന്നവനും തേജസ്വിയും സത്യം പറയുന്നവനും ധാരാളം വീടുകളിൽ താമസിക്കുന്നവനും അധികം സംസാരിക്കാത്തവനുമായിരിക്കും. രണ്ട്. ബൃഹത് സംഹിത. അധികം ഭക്ഷിക്കുന്നവനും പരസ്ത്രീയിൽ താൽപ്പര്യമുള്ളവനും തേജസ്വിയും പ്രസിദ്ധനുമായിരിക്കും. പാരാശരൻ. ധർമ്മബുദ്ധിയും ധനികനും വിദ്യാസമ്പന്നനും ബന്ധുക്കളുള്ളവനും സ്വരൂപനും പിശുക്കില്ലാത്തവനുമായിരിക്കും. നാല്. ജാതക പാരിജാതം. തേജസ്വിയും ജ്ഞാനിയും വിദ്യാധനനും ആയിരിക്കും. അഞ്ച്. ബൃഹത്ജാതക പദ്ധതി. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവൻ സഹോദരന്മാർ കുറവായവനും ഏകാകിയും വളരെ ഭക്ഷിക്കുന്നവനും അധികം ഭാര്യമാരോടു കൂടിയവനും നല്ല ശരീരവും തേജസ്സുമുള്ളവനുമായിരിക്കും. ബൃഹജ്ജാതകം.
വളരെ ഭക്ഷിക്കുന്നവനും പരസ്ത്രീയിൽ താല്പര്യമുള്ളവനും ആയിരിക്കും. മരണക്കണ്ടി. കാർത്തികയിൽ ജനിച്ചവർക്ക് സംസാരിക്കാൻ നല്ല കഴിവുണ്ടായിരിക്കും. വിശപ്പ് സഹിക്കുകയില്ല. പല പ്രവൃത്തികളും ചെയ്യാൻ കഴിവുണ്ടായിരിക്കും. രാജപ്രതാപമുണ്ടായിരിക്കും. ഗുണവാനായിരിക്കും. ഉപകാരസ്മരണ ഉണ്ടായിരിക്കും. ഈശ്വരഭക്തനായിരിക്കും. സുഖപ്രിയനായിരിക്കും. സ്ത്രീപ്രിയനും ഭൂസ്വത്വമുണ്ടായിരിക്കും. അമ്മയുടെ വാക്കനുസരിക്കുന്നവനായിരിക്കും. അസത്യം പറയാത്തവനും കോപിക്കുമെങ്കിലും പെട്ടെന്ന് ശാന്തനാകുന്നവനുമായിരിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് പ്രാരംഭദശ സൂര്യദശ ആറു വർഷം തുടരുന്നു. പിന്നീട് ചന്ദ്രദശ പത്ത് വർഷം, ചൊവ്വാദശ ഏഴു വർഷവും രാഹുദശ പതിനെട്ട് വർഷവും വ്യാഴം പതിനാറ് വർഷവും ബുധൻ പതിനേഴ് വർഷവും കേതു ഏഴ് വർഷവും ശുക്രൻ ഇരുപത് വർഷവും തുടരുന്നു. പിന്നീട് ശരീരാവയവം ശിരസ്, കണ്ണുകൾ, ബുദ്ധി, കാഴ്ചശക്തി. രോഗങ്ങൾ. ഇവർക്ക് കൂടുതലായി വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത് മലമ്പനി, വാതപ്പനി, പ്ലേഗ്, സ്മാൾ പാക്സ്, മുറിവ്, മസ്തിഷ്കത്തിലെ രക്തസ്രാവം, മുറിവുകൾ, അപകടം, സ്ഫോടനങ്ങൾ, പ്രമേഹക്കുരുക്കൾ, തീപിടുത്തം. കാർത്തികയുടെ രാശ്യാധിപനായ ചൊവ്വയും നക്ഷത്രാധിപനായ സൂര്യനും അഗ്നിയും പ്രധാനന്മാരും ഉഷ്ണസ്വഭാവികളും പിത്തപ്രധാനന്മാരും ആയതുകൊണ്ടാണ് മുകളിൽ പറഞ്ഞ രോഗങ്ങളും അപകടങ്ങളും കാർത്തികയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. രവിക്കും ജാതകത്തിൽ ബലമില്ലെങ്കിൽ അവരുടെ ദശാപഹാരങ്ങളിൽ മുകളിൽ പറഞ്ഞ രോഗങ്ങൾ ബാധിക്കും. പിന്നെ ഇവിടെ ഇവരുടെ സവിശേഷതകളെ പറ്റി പറയുകയാണെങ്കിൽ ബലമുള്ള ശരീരഘടന, ഉത്സാഹത്തിമർപ്പ്, കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാനുള്ള കഴിവ്, ആജ്ഞാശക്തി, തോന്നിക്കുന്ന ആകൃതിയും പ്രകൃതവും, അറച്ചു നിൽക്കാതെയുള്ള മുന്നോട്ട് പോക്ക്, പട്ടാള സ്വഭാവം, നേതൃത്വം നൽകാനുള്ള കഴിവ്, വാദിച്ച് സ്വ സ്വ സ്വാഭിപ്രായം പ്രാപിക്കാനുള്ള കഴിവ്, അമിതമായ വിശപ്പ്, പരസ്ത്രീയിൽ ആഗ്രഹം, പ്രശസ്തി, ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം. ഇത്രയും കാര്യങ്ങളാണ് ഇവർക്ക് ഉള്ള പ്രത്യേകതകളെന്ന് പറയുന്നത്. പിന്നീട് പറയുകയാണെങ്കിൽ ഇവരുടെ ശരീരാവയവം മുഖം, കഴുത്ത്, സ്വരാ സ്വരാവയവം, ടോൺസിൽസ്, താഴത്തെ മോണ. പാപഗ്രഹങ്ങൾ കാർത്തിക നക്ഷത്രത്തിൽ വരുമ്പോൾ ഈ ശരീര അവയവങ്ങളിൽ രോഗങ്ങൾ അനുഭവ അനുഭവപ്പെടുന്നു. ഇവരുടെ സ്വഭാവ സവിശേഷതകളിൽ സ്നേഹിതന്മാരോടുകൂടി അധികം ഇരിക്കാൻ ഇവർക്ക് ആഗ്രഹമുള്ള ആളുകളാണ്. ആളുകളുമായി സ്നേഹം, അതിഥി സൽക്കാരത്തിൽ സന്തോഷം, സുഖപ്രിയം, ഔദാര്യം, പ്രസന്നമായിട്ടുള്ള ഒരു പ്രകൃതിയാണ് ഇവർക്ക്. ബിസിനസ്സിനോട് ഇവർക്ക് താല്പര്യമുണ്ട്. ഊഹക്കച്ചവടം, ജനപ്രീതിയൊക്കെ ഇവർ നേടുന്ന ആൾക്കാരാണ്.
കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത അഗ്നിയും ഗണം അസുരനും യോനി സ്ത്രീയോനിയും ഭൂതം ഭൂമിയും മൃഗം ആടും പക്ഷി പുള്ളും വൃക്ഷം അത്തിയും. കർക്കിടകം മൂന്നേ മുക്കാൽ നാഴികയിലുമാണ് Karthika Nakshatram ഉച്ചസ്ഥായിലാകുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കലാവാസന ഉണ്ടായിരിക്കുന്നതാണ്. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർന്നു കാണും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ സഹോദരങ്ങൾക്കും നന്ദി, നമസ്തേ.